നമസ്കാരം, സിനി ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. പ്രേക്ഷകരെ വീണ്ടും ആവേശത്തിൽ ആറാടിക്കാൻ ആവേശം സിനിമയുടെ രണ്ടാം ഭാഗം എത്തും. ആവേശത്തിൽ അമ്പാനായെത്തി പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും കിടിലൻ ആക്ഷൻ രംഗങ്ങളിലൂടെ ആവേശത്തിലാക്കുകയും ചെയ്ത സജിൻ ബാബുവാണ് ആവേശത്തിന്റെ രണ്ടാം ഭാഗത്തെ സംബന്ധിക്കുന്ന സൂചനകൾ നൽകിയത്. ജിത്തു മാധവന്റെ സംവിധാനത്തിൽ ഫഹദ് ഫാസിൽ നായകനായെത്തിയ ആവേശം സൃഷ്ടിച്ച ഓളം ഒന്ന് വേറെയാണ്. കോമഡിയും ആക്ഷനും ഒന്നിച്ച ചിത്രം പുറത്തിറക്കിയത് നസ്രിയയും അൻവർ റഷീദും ചേർന്നാണ്. അമ്പാന്റെയും രംഗണ്ണന്റെയും രണ്ടാം വരവിനായി കാത്തിരിക്കുകയാണ് ആരാധകലോകം. പ്രേക്ഷകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് എമ്പുരാന്റെ ടീസർ എത്തുമ്പോൾ എമ്പുരാൻ ലൂസിഫറിന്റെ തുടർച്ചയല്ലെന്ന് വെളിപ്പെടുത്തുകയാണ് എഴുത്തുകാരൻ മുരളി ഗോപി. ലൂസിഫറിന്റെ ത്രീ ഫിലിം ഫ്രാഞ്ചൈസിയിലെ ഒരു ഒറ്റപ്പെട്ട സിനിമയാണിതെന്നാണ് അദ്ദേഹം പറയുന്നത്. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ ആദ്യമായി സംവിധാനം ചെയ്ത ലൂസിഫറിന്റെ തുടർച്ചയാണ് എമ്പുരാൻ എന്നാണ് കരുതിയിരുന്നത്. ലൂസിഫർ വമ്പൻ ഹിറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന എമ്പുരാന് വേണ്ടിയുള്ള കാത്തിരിപ്പ് വെറുതെ ആകില്ലെന്ന ഉറപ്പിലാണ് പ്രേക്ഷകർ. ചിത്രം മാർച്ച് ഇരുപത്തിയേഴിന് ലോകമെമ്പാടും റിലീസ് ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന വിവരം. നോളൻസ് മാജിക് ഒരിക്കൽ കൂടി ഇന്ത്യയിൽ റീ റിലീസിനൊരുങ്ങുകയാണ് ക്രിസ്റ്റഫർ നോളന്റെ ഇന്റർസ്റ്റെല്ലാർ. ചിത്രം പുറത്തു വന്നതിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് ഇതിനോടകം തന്നെ ഇന്ത്യ ഒഴികെ ലോകത്താകമാനമുള്ള ഐമാക്സ് സ്ക്രീനുകളിൽ ഇന്റർസ്റ്റെല്ലാർ പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. യു എസിൽ ഇന്റർസ്റ്റെല്ലാറിന്റെ റീ റിലീസ് പത്ത് ദിവസത്തിനുള്ളിൽ പത്തേ പോയിന്റ് എട്ട് മില്യൺ ഡോളർ നേടി. ഇത് എക്കാലത്തെയും ഏറ്റവും ഉയർന്ന റീ റിലീസായി മാറുകയും ചെയ്തു. ഐമാക്സ് ഫോമാറ്റുകളിൽ ഉൾപ്പെടെ ഇന്ത്യൻ തിയേറ്ററുകളിൽ ഫെബ്രുവരി ഏഴിന് ചിത്രം റീ റിലീസ് ചെയ്യും. ഐമാക്സ് ഫോമാറ്റിൽ ഉൾപ്പെടെ ഇന്ത്യൻ തിയേറ്ററുകളിൽ ഫെബ്രുവരി ഏഴിന് ചിത്രം റീ റിലീസ് ചെയ്യും. റീ റിലീസ് മലയാളത്തിൽ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രേക്ഷക ലക്ഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ദളപതി വിജയുടെ അവസാന ചിത്രത്തിന്റെ ടൈറ്റിൽ റിലീസായി. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് ജനനായകൻ എന്നാണ് ടൈറ്റിൽ നൽകിയിരിക്കുന്നത്. അനിരുദ്ധാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ചിത്രത്തിലെ പ്രധാന റോളുകളിൽ ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, നരേൻ, പ്രിയാമണി, മമിത ബൈജു തുടങ്ങി വമ്പൻ താരനിരയാണ് അണിനിരക്കുന്നത്. കലാമൂല്യമുള്ളതും നിലവാരമുള്ളതുമായ സിനിമകൾ നിർമ്മിച്ച വെങ്കട് കെ നാരായണയാണ് കെ വി എൻ പ്രൊഡക്ഷന്റെ പേരിൽ ജനനായകൻ നിർമ്മിക്കുന്നത്. ജഗദീഷ് പളനിസ്വാമിയും ലോഹിത് എൻ കെയുമാണ് സഹനിർമ്മാണം.